നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലച്ച് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ക്ലച്ചിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് കാല് വെക്കേണ്ടത്. കാരണം പലരും വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് ക്ലച്ച് ഓഫായി പോകുന്നു. അതുപോലെ തന്നെ വിരലും കൊണ്ടാണോ ചവിട്ടേണ്ടത് പലരും സംശയം വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കും ഇതിനെപ്പറ്റി കറക്റ്റായിട്ടൊരു ധാരണയില്ല, ആ ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് വാഹനം ഓഫായി പോകുന്നു, അപ്പൊ കറക്റ്റായിട്ട് കാല് വെക്കേണ്ട പോയിന്റ് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ള മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മുടെ സീറ്റ് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിലും, അതായത് നമുക്ക് കാല് കറക്റ്റായിട്ട് എത്താൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും, വാഹനം ഇടിച്ച് ഓഫായി പോകും. അപ്പൊ നമുക്ക് സീറ്റ് ക്ലിയർ ആക്കി വെക്കുക കറക്റ്റായിട്ട്, നമുക്ക് കറക്റ്റായിട്ട് എത്തത്തൊക്കെ പോലെ. കാരണം പലരും കയറിയിരിക്കും, പലരും ഇറങ്ങിയിരിക്കും. അത് നമുക്ക് കംഫർട്ടബിൾ എങ്ങനെയാണോ ആ രീതി നമുക്ക് സീറ്റ് ക്ലിയർ ചെയ്യുക. സീറ്റ് ക്ലിയർ ചെയ്യുന്ന ശേഷം നമ്മുടെ കാല് കറക്റ്റായിട്ട് വിരലും കൊണ്ടാണോ ചവിട്ടുന്നത് ചോദിച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾ വിരലും കൊണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ ക്ലച്ച് യൂസ് ചെയ്യരുത്. കാരണം ഈ വിരലും കൊണ്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ചില വാഹനത്തിന്റെ ക്ലച്ചിന് എന്ത് ചെയ്യും, കട്ടി കൂടുതലായിരിക്കും. അപ്പൊ എടുക്കുന്ന സമയത്ത്, അതായത് ഫസ്റ്റ് ഗിയറിലൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ഫസ്റ്റ് ഗിയറൊക്കെ എടുക്കുന്ന സമയത്ത് പതുക്കെയാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു വാഹനം തിരിക്കുന്ന സമയത്തും പതുക്കെ മുന്നോട്ട് എടുക്കുന്ന സമയത്തൊക്കെ ഈ ക്ലച്ചിന് കട്ടിയോടുണ്ടെങ്കിൽ ആ വിരലും കൊണ്ട് എടുത്താൽ സംഭവിക്കും, വണ്ടി ഇടിച്ചിടിച്ച് ഓഫായി പോകാൻ തെറിച്ച് എന്ത് ചെയ്യും, നമുക്ക് കാല് വേദനയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് എടുക്കേണ്ട ഏത് ഭാഗം കൊണ്ടാണെന്ന് ചോദിച്ചാൽ ദാണ്ട് ഈ ഒരു ജോയിന്റിന്റെ ഭാഗം ഉണ്ടല്ലോ ഇത്, അതായത് ഞാനിപ്പോ ഷൂ ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഭാഗം അറിയത്തില്ല, കൈ കൊണ്ട് കാണിക്കാം. കണ്ടില്ലേ നമ്മുടെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ജോയിന്റിന്റെ ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ക്ലച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഈ ഒരു ഭാഗം ക്ലച്ച് ചവിട്ടരുത്. അതുപോലെ തന്നെ ഇതിനെ കയറ്റിയും ചവിട്ടരുത്, കാരണം ഇവിടെ കൊണ്ടൊന്നും ചവിട്ടും ചെയ്യരുത്. അതുകൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് എത്താതെ വരുന്നത്. കാരണം നമ്മൾ സീറ്റൊക്കെ ക്ലിയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ട് ചവിട്ടിയിട്ടാണ് നമ്മൾ എത്തുമെന്ന് നോക്കുന്നത്. ഈ ഒരു ഭാഗം കൊണ്ട് നമ്മൾ എത്തുമെന്ന് നോക്കിയാൽ പിന്നെ നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ട് ചവിട്ടിയിട്ട് നമ്മൾ എടുക്കുമ്പോൾ എന്ത് ചെയ്യത്തില്ല, നമുക്ക് സീറ്റിൽ കറക്റ്റായിട്ട് ഇരിക്കത്തില്ല. കാരണം നമ്മുടെ നടുവിന്റെ ഭാഗം എന്ത് ചെയ്യും, കൂടുതലായിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയി. ഇത് കണ്ടോ, ഇവിടെ കൊണ്ട് ചവിട്ടി നമ്മൾ സെറ്റാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ചവിട്ടുന്ന സമയത്ത് നമ്മൾ ഇവിടെ കൊണ്ട് ചവിട്ടി എന്ത് ചെയ്യും, ഈ താന്ന് പോകുന്ന സമയത്ത് നമ്മുടെ നടുവിന്റെ ഭാഗം എന്ത് ചെയ്യും, ഈ സീറ്റിൽ നിന്നൊക്കെ ഇളകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഒരു കാരണവശാലും നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ട് ചവിട്ടരുത്, നമ്മുടെ ഈ ജോയിന്റിന്റെ ഭാഗം കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ക്ലച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നമ്മളപ്പം ഈ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ ക്ലച്ചിലേക്ക് നോക്കിക്കൊണ്ട് എന്ത് ചെയ്യരുത്, പ്രാക്ടീസ് ചെയ്യരുത്. നമ്മൾ നേരെ നോക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ദാണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ നമ്മുടെ കാല് ഉപ്പൂറ്റി എന്ത് ചെയ്യരുത്, നിങ്ങൾ ഒരു കാരണവശാലും താത്ത് വെക്കുകയും ചെയ്യരുത്. ഇങ്ങനെ മുട്ടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊക്കാൻ നിൽക്കരുത്. അതുകൊണ്ടാണ് ഈ സ്പ്രിങ് പോലെ തെറിച്ച് തെറിച്ച് പോകുന്നത്. എടുക്കുമ്പോൾ ഭയങ്കര കട്ടിയായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ എടുക്കുന്ന സമയത്ത് പല സന്ദർഭങ്ങളിലാണ് നമുക്ക് എടുക്കേണ്ടത്, പല സാഹചര്യങ്ങൾ എടുക്കേണ്ട സമയത്തും പതിയെ എടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓരോ ഗിയറിനനുസരിച്ച് സ്പീഡിനനുസരിച്ച് എടുക്കുന്നുണ്ട്. അപ്പൊ ആ എടുക്കുന്ന സമയത്ത് പലപ്പോഴായിട്ട് നമുക്ക് വണ്ടി ഓഫായി പോകാനുള്ള കാരണം ഈ ഉപ്പൂറ്റി ഇങ്ങനെ ഉറപ്പിച്ച് വെച്ചിട്ട് ക്ലച്ചിൽ നിന്ന് എടുക്കുന്നുണ്ടാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഇങ്ങനെ ക്ലച്ചിൽ ഇങ്ങനെ കാല് വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ ഒരുപാട് പൊക്കുകയും വേണ്ട, ഇങ്ങനെ താഴെ മുട്ടിച്ചും വെക്കണ്ട. നമുക്ക് ഈ ഒരു രീതിയിൽ താഴെ മുട്ടാത്ത രീതിയിൽ കണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ കണ്ടില്ലേ, ഇത് കണ്ട, ഈ ഒരു രീതിയിൽ മുട്ടാത്ത രീതിയിൽ ഇങ്ങനെ വേണം ക്ലച്ചിൽ നമ്മൾ കാല് വെച്ച് യൂസ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി. കണ്ടാ, കണ്ട് ഈ ഒരു രീതിയിലായിരിക്കണം കണ്ടാ. അപ്പൊ നമ്മുടെ താഴെ കാല് മുട്ടുന്നുമില്ല, അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ പൊങ്ങുന്നുമില്ല. അപ്പൊ ഒരുപാട് പൊങ്ങിയാൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കറക്റ്റായിട്ട് ആ ബാലൻസ് കിട്ടത്തില്ല. അപ്പൊ നമുക്ക് കാലിന് വെയിറ്റ് കൊടുക്കുക ചെയ്യണം. കാരണം കാലിന് വെയിറ്റ് കൊടുക്കുന്നതനുസരിച്ചാണ് നമ്മുടെ കാലിന് ഉപ്പൂറ്റി പൊങ്ങി പോകുന്നത്. അപ്പൊ നമ്മൾ കാലിന് വെയിറ്റ് ഒന്നും കൊടുക്കാണ്ട് നമ്മൾ സോഫ്റ്റ് ആയിട്ട് തന്നെ കാലിട്ടിട്ട് ഈ ഒരു ഭാഗം കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് കണ്ടാ, ക്ലച്ചിനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുക കണ്ടാ. അപ്പൊ നമുക്ക് സ്മൂത്തായിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ വണ്ടി ഓഫ് ആകാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി, പക്ഷേ ഈ ഒരു പ്രായത്തിൽ എന്നോട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്. നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ തന്നെ പോയിട്ട് പറ്റുന്നില്ല, അപ്പൊ നിന്നോട് ഒട്ടും പറ്റില്ല എന്നും പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമുക്ക് രണ്ട് കൈ രണ്ട് കാലുമുണ്ടോ, ഏത് പ്രായത്തിലായിരുന്നാലും ആർക്കും സ്വന്തമായി വാഹനം ഓടിക്കാന്നാണ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന്, എൻ്റെ ഒരു ജില്ല നിങ്ങൾ അതാണ് കരുതേണ്ട, നിങ്ങളുടെ വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്ത് യൂസ്ഫുൾ ആയി എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് സംശയത്തിനും ഞാൻ വീഡിയോ രീതിയിൽ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. കമന്റ് ബോക്സ് അറിയിച്ചാൽ മതി. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.